ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട്. മദേഴ്സ് വെജ് ബ്ലാസ്റ്റ് തന്നെ കേട്ടോ, വാൻഡ്രോസ് പാളയത്ത്. സാധാരണ അങ്ങനെ അടിക്കണതല്ല, ഇവിടെ അടുത്ത ഏതെങ്കിലും ഹോട്ടലൊക്കെ അലങ്കാറ അല്ലെന്നുണ്ടെങ്കിൽ വെള്ളയമ്പലത്തേക്ക് അടിക്കുള്ളൂ. പക്ഷെ ഇത് നേരെ പാളയം അടിച്ചിരിക്കുന്നത് കേട്ടോ. എന്തായാലും പെട്ടെന്ന് പോവാം. ഉള്ള ഓർഡർ മദേഴ്സിൽ ഉച്ചയ്ക്കൊക്കെ പോയാൽ പെട്ടു, നല്ല തിരക്കാണ്. ഇവിടെ നിന്ന് 3.2 കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ അടിക്കാം. പൈസ ഒന്നുമില്ല ഗായ്സ്, ഭയങ്കര ശോകമാണ്. ഓർഡർ അടിച്ചിട്ടുണ്ട്. എവിടെയാ നോക്കില്ല കേട്ടാ. ഹോട്ടൽ ചിന്നൂസാണ്. അപ്പൊ ഇതുകൊണ്ട് കൊടുത്തിട്ട് പോകും. അതെന്തായാലും കൊള്ളാം. നമുക്കിനി ഇവിടുന്ന് 1 കിലോമീറ്റർ ഉണ്ട് കേട്ടാ. രാവിലെ തിരക്ക് തുടങ്ങി. ഇവിടെ സ്കൂള് ആ ഒരു ഭാഗമായോണ്ടേ പട്ടാത്ത് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലപോലെ തിരക്ക് വരും. ഇപ്പൊ നമുക്ക് ഇതിലെ കൂടെയാണ് പോകണം. മെഡിക്കൽ കോളേജ് ചാലക്കുടി റോഡ് വഴിയാണ് പോകാനുള്ളത്. BH registration കേട്ടോ. പൊളി അടിപൊളി. ഇവിടെ കിട്ടൂലെന്നാണ് പറയണത്. കേരള ഗവൺമെന്റ് അത് അംഗീകരിക്കില്ലെന്നാണ് പറയണത്. അത് ഉണ്ടായിരുന്നാൽ കൊള്ളാമായിരുന്നു കേട്ടോ. ഒറ്റ ടാക്സ് കൊടുത്താൽ മതി നമുക്ക്, അടിപൊളിയായിരിക്കും. ടാക്സ് കുറവാണ്, സാധാരണ പറഞ്ഞതിനേക്കാളും ടാക്സ് കുറവെന്നാണ് പറയണത്. സാധാരണക്കാരന് വല്ലതും കിട്ടണേ കിട്ടട്ട്. ഗൈസ്, അപ്പം നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. 2A ആണ് കേട്ടോ. ശരി, ഓക്കെ ഗൈസ്, നമ്മൾ ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 29 രൂപയാണ് കിട്ടിയത്. അപ്പോൾ അടുത്ത ഓർഡർ ചിന്നൂസിലാണ്. ഇവിടുന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. 1.4 കിലോമീറ്റർ ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മളെ റെസ്റ്റോറൻറ്റിൽ കേട്ടോ, ചിന്നൂസ്.
0042 004. Okay, item കിട്ടിയിട്ടുണ്ട്. എഗ് കറിയും ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ കൊടുക്കാനുള്ള ഷാരോൺ ഗാർഡൻ ആണ്. ഇവിടെ 3.5 കിലോമീറ്റർ ഉണ്ട്. ശാസ്തമംഗലമാണ് തോന്നണം കേട്ടോ. ഓക്കെ, നമ്മൾ ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 31 രൂപയാണ് കിട്ടിയത്.
ഗൈസ്, അപ്പം ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇപ്പോഴാണ് സമയം കിട്ടിയത് കേട്ടോ. സുപ്രീം ബേക്കറി ഓർഡർ അടിച്ച്, പക്ഷേ ഇതുവരെ റെഡി ഒന്നുമില്ല. വെറുതെ സമയം കളയാൻ എന്തിനെന്ന് വിചാരിച്ചു. നോക്കാം. പുട്ടും പഴമാണ്. പഴം ഇപ്പോൾ വാങ്ങിച്ചതാണ്. 20 രൂപ, 250 ഗ്രാം 20 രൂപ, 1 കിലോ 80 രൂപ.
ആര്യജ്യോതിയാണ്, ആര്യജ്യോതിയാണ് കേട്ടോ. പട്ടത്ത് മറ്റേ സ്കൂളിന്റെ ഓപ്പോസിറ്റ്.
Ayur Valakam Kilimanoor Vembayam medical college. Guys, അപ്പോൾ നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. 14:33. ഗൈസ്, അപ്പോൾ ഐറ്റം എടുത്തിട്ടുണ്ട്. റവ മസാല ദോശയാണ് കേട്ടോ. റവ മസാല ദോശയാണ്. ബാഗ് മൊത്തം പോയി, ഇനി എല്ലാം റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ കൊടുക്കാനുള്ളത് രശ്മി നഗറാണ്. ഇവിടുന്ന് 2.8 കിലോമീറ്റർ ഉണ്ട്. കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. അത് പട്ടൺ ജംഗ്ഷനിൽ വന്നിട്ട് അവിടെ നിന്ന് ലെഫ്റ്റാണ് പോകാനുള്ളത്. കുറവങ്കോണം റൂട്ടാണ്. ഇവിടുന്ന് 2.7 കിലോമീറ്റർ ഉണ്ട്. എന്നാ പോവണ്ണ, ഫ്രീ ലെഫ്റ്റ് ആണെന്നാ പോ. അയ്യോ, ശകലം താമസിച്ചു, ശകലം താമസിച്ചു. ശരി, ഓക്കെ, നമ്മൾ ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 31 രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഓർഡർ നമുക്ക് അടിച്ചിട്ടുണ്ട്. സുപ്രീം ബേക്കറിയാണ്. ഇവിടുന്ന് 1.1 കിലോമീറ്റർ ഉണ്ട്. ഗൈസ്, അപ്പം ഏകദേശം മുക്കാൽ മണിക്കൂറിനകത്ത് ഫുഡ്.
ശാസ്തമംഗലം. ഈ കവടിയാറ ഭാഗത്തെ രണ്ട് സൈഡും വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കണോണ്ട് റോഡെ പോണ വണ്ടിയൊക്കെ ഒന്നും മര്യാദയ്ക്ക് പോകാൻ പറ്റൂല, സ്പേസ് കുറയും. അപ്പൊ അതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു ഡ്രോബാക്ക് ഗൈസ്. അപ്പം നമുക്ക് ഇവിടുന്ന് റൈറ്റ് ആണ് പോകാനുള്ളത് കേട്ടോ. റൈറ്റ്. ഓക്കെ, നമ്മൾ ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എത്ര രൂപ കിട്ടിയെന്തോ നോക്കട്ടെ. ഫോണ് താഴെ വെച്ചിട്ടാണോ. ഗൈസ്, അപ്പം 35 രൂപയാണ് കിട്ടിയത്. ഗൈസ്, നമുക്ക് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ശ്രീ ഐശ്വര്യാണ്, ശാസ്തമംഗലം കേട്ടോ. ഇവിടുന്ന് ഒരു 200 മീറ്റർ, 200 അല്ല 500 മീറ്റർ കൂടുതലുണ്ട്. 500 മീറ്റർ കൂടുതലുണ്ട്. ഞാൻ അവിടെ നിന്നാണ് വന്നത്, അപ്പോഴൊന്നും അടിച്ചില്ല. ഇങ്ങനെ എത്തിയപ്പോൾ ഇവിടെ വന്നപ്പോൾ അടിച്ചു. ശ്ശെ, ഇത്രയില്ലേ, ഇനിയിപ്പോൾ തിരിച്ചു പോകണം. അതൊന്നും വിഷയമല്ല, നമുക്ക് ഓർഡർ കിട്ടിയാൽ മതി. നമ്മൾ പറന്ന് പറന്ന് നിൽക്കുമല്ലേ. ഫൈനലി നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും വണ്ടി വെക്കാം കേട്ടോ. ആ.
10:30 കേട്ടോ, 10:24. 4265. കഴിച്ചപ്പോൾ കേക്കാണ് കേട്ടോ. Regional institute of ortho guys. നമ്മൾ നേരത്തെ ഓർഡർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ക്യാമറയിൽ ചാർജ് ചെയ്തു പോയി കേട്ടോ. പിന്നെ രണ്ടാമത് ചാർജ് ചെയ്ത് ഇപ്പോൾ എടുത്തേ ഉള്ളൂ. അപ്പോൾ 34 രൂപയാണ് നേരത്തെ കിട്ടിയത്. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ശ്രീ നന്ദാസാണ്, ശ്രീ നന്ദാസ്. ഗൈസ്, അപ്പം നമുക്കിനി ഇവിടുന്ന് 1.5 കിലോമീറ്റർ ഉണ്ട്. ശ്രീ നന്ദാസാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് കയറി പോകണം. ഓക്കെ, സിഗ്നൽ ഇല്ല, പതുക്കെ സ്ലോവിൽ കയറി പോവാം. അതിനകത്തെ പതുക്കെ കയറി പോവാം.
പാളയത്ത് ഉണ്ടല്ലോ, നല്ല തിരക്കാണ് ഗായ്സ്. ദീപാവലിയും കൂടെ ആയോണ്ടേ അത്യാവശ്യം തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 35 രൂപയാണ് കിട്ടിയത് കേട്ടോ ഗായ്സ്. അപ്പോൾ അടുത്ത ഓർഡർ ബൺ കഫേയാണ് കേട്ടോ, IMR. ഇവിടുന്ന് 3.1 കിലോമീറ്റർ ഉണ്ട്. 3.1 കിലോമീറ്റർ അല്ല, 3 കിലോമീറ്റർ ഉള്ളൂ. ഗൈസ്, ഓർഡർ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. 4487. ഗൈസ്, ഐറ്റം എടുത്തിട്ടുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. കുറേ എന്ന് പറയുമ്പോൾ കേസരി, പഞ്ചാബി സമൂസ, ചിക്കൻ പപ്സ്, കപ്പ ബിരിയാണി കറി, അവലോസ് പൊടി, കുഴലപ്പം, ഇഡ്ഡലി, ചട്ടിനി ഇഡ്ഡലി, മറ്റേ ഇഡ്ഡലി പൊടിയില്ലേ അത്. 7 ഐറ്റം ഉണ്ട് കേട്ടോ. നല്ല വെയിലല്ലേ.
ഗൈസ്, അപ്പം നമ്മൾ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 7 to 12 കേട്ടോ. 12 12:27 അടുപ്പിച്ചായി. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടിയത് 9 ഓവറാണ് ടോട്ടൽ നമുക്ക് കിട്ടിയത്. ഇച്ചിരി തണലുള്ള സ്ഥലം കേട്ടോ, മറ്റേ പാലത്തിൻ്റെ അവിടെ. അപ്പോൾ അവിടെ കയറി നിന്നാണ് എടുക്കണം. ടോട്ടൽ നമ്മൾ കിട്ടിയ എമൗണ്ട് എന്ന് പറയണം 315 രൂപ 41 പൈസയാണ്. ഇനി അടുത്തുണ്ട് കേട്ടോ, അടുത്ത ഷിഫ്റ്റുണ്ട്. അടുത്ത ഷിഫ്റ്റ് വൈകുന്നേരം 7 to രാത്രി 10-11 മണി ഉണ്ട്. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.